രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് ഇപ്പൊ നാട്ടുകാരും പോലീസും ഒക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പാലക്കാട് വഴി കോയമ്പത്തൂരിൽ നിന്ന് മറ്റു പല തെലങ്കാനയിലേക്കൊക്കെ കടന്നു കളയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പല പ്രവചനങ്ങളും ഒക്കെ വരുന്നത്. എങ്കിലും നമുക്കറിയില്ല. വലിയ പ്രതിസന്ധി തന്നെയാണ് കോൺഗ്രസിന്, കേരളത്തിലെ കോൺഗ്രസിന് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് ഇദ്ദേഹത്തെ പ്രതിരോധിച്ചുകൊണ്ടിരുന്നത് ഈ ഈ പെൺകുട്ടി ആദ്യം വിവാഹം കഴിച്ച് വിവാഹം കഴിച്ചൊരു പെൺകുട്ടിയാണ്, ബന്ധമൊഴിയാതെ തന്നെയാണ് ഈ രാഹുലുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഏർപ്പെട്ടത് എന്നാണ്. എന്നാൽ അത് ആ വാദം പൊളിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ഇവർ വിവാഹം കഴിച്ചത്. നാല് ദിവസം മാത്രമേ ഭർത്താവിൻ്റെ കൂടെ കഴിഞ്ഞിട്ടുള്ളൂ എന്നും ബന്ധമൊഴിഞ്ഞതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി പരിചയപ്പെടുന്നതും ഒക്കെ അത്തരത്തിലുള്ള മൊഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നേരിടാൻ ഒരുങ്ങുന്ന കോൺഗ്രസിന് ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തിരിച്ചടി തന്നെ നൽകും.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് ഒരു ബാധ്യതയാണെന്നുള്ള കാര്യത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നെ വല്ലാത്ത പ്രതിസന്ധി ഇപ്പോൾ ഈ എലക്ഷൻ ക്യാമ്പയിനിങ്ങിൽ സൃഷ്ടിച്ചിരിക്കുകയാണെന്നും ഉള്ളതിൽ എനിക്കൊരു അഭിപ്രായ വ്യത്യാസവും തോന്നുന്നില്ല. കാരണം അതാ അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പിന്നെ രാഹുലിനെ എനിക്ക് എനിക്കിപ്പോൾ ഗൗതം പറയുമ്പോൾ ഞാൻ എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമാണ്, അത് എനിക്ക് പിടികിട്ടുന്നില്ല. ഒരുപക്ഷെ ഞാൻ വേറൊരു തലമുറയിൽപ്പെടുന്ന ആളായിട്ടായിരിക്കും. അതായത് ഈ ഇവർ നേരത്തെ വിവാഹിതയായിരുന്നു. വിവാഹം കഴിച്ച വിവാഹിതയായ ഒരു വീട്ടമ്മയായ ഒരു സ്ത്രീയെ അന്യപുരുഷനുമായിട്ട് ബന്ധപ്പെടുന്നത് അതിൽ തെറ്റില്ല എന്ന് പറയുന്നത് എനിക്ക് അതിലെന്താണ് അത്ര വലിയ ഒരു ഗുണ ഗുണപരമായ അംശം? നിയമപരമായിട്ട് ഒരുപക്ഷെ ഇന്നത്തെ ലോകത്തിൽ അതിന് തെറ്റില്ലായിരിക്കാം. വിവാഹിതയായ ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ മറ്റൊരു അന്യപുരുഷനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് രണ്ടുപേർക്കും താല്പര്യമാണെങ്കിൽ നിയമപരമായിട്ട് അതിൽ തെറ്റില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ തലകീഴായിട്ട് മറിഞ്ഞ ഒരു വ്യവസ്ഥിതിയുടെ ഒരു പ്രശ്നമാണ്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേർ നിങ്ങളുടെ ഭാര്യമാർ അന്യപുരുഷന്റെ കൂടെ പോകാൻ സമ്മതിക്കും? ഈ വലിയ ആദർശം പറയുന്ന ഒരുപാട് ആൾക്കാരോട് എൻ്റെ ഒരു ചോദ്യമാണ്, നിങ്ങളുടെ കുടുംബത്തിലെ സ്ത്രീകൾ അങ്ങനെ പോകാൻ നിങ്ങൾ സമ്മതിക്കും? സമ്മതിക്കില്ല. അത് ഏത് കുടുംബത്തിലും പ്രതിസന്ധികൾ ഉണ്ടാക്കും. അപ്പൊ ഇവിടെ രാഹുൽ ചെയ്തത് അക്ഷന്തവ്യമായ ഒരു തെറ്റല്ലേ? ഒരു ജനപ്രതിനിധി ഒരു വിവാഹിതയായ സ്ത്രീയെ ആ അവരുടെ ഭർത്താവ് ആയിട്ട് അവര് വിവാഹം ഒഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് മാതൃകയാണോ? ഒരു ജനപ്രതിനിധി സമൂഹത്തിന് മാതൃകയാവേണ്ട ആളല്ലേ? നമ്മൾ ആലോചിക്കണം. മഹാത്മാഗാന്ധി കോൺഗ്രസ് നേതാവും നമ്മുടെ രാഷ്ട്രപിതാവുമായിരുന്ന മഹാത്മാഗാന്ധി, ആ മഹാത്മാഗാന്ധിയെ പിടിച്ചാണല്ലോ കോൺഗ്രസ്സുകാരൊക്കെ ദിവസവും ആണയിടുന്നത്. ആ ഗാന്ധി സ്വപ്നം കണ്ടത് രാമരാജ്യമാണ്. ആ ശ്രീരാമൻ മര്യാദ പുരുഷോത്തമൻ ശ്രീരാമൻ എന്നാണ് ഗാന്ധിജി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഞാനല്ല, എനിക്ക് തോന്നുന്നില്ല. പിന്നെ രാഹുലും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന അദൃശ്യമായ ചില ശക്തികളും ഈ മഹാത്മജിയുടെ ഈ വാക്കുകളെ അംഗീകരിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതിലെ ഒരു എൻ്റെ ഒരു ചോദ്യം ഇതാണ്, അങ്ങനെ വിവാഹിതയായ ഒരു കുടുംബിനിയായ ഒരു സ്ത്രീയെ മറ്റൊരു പുരുഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുടെ കുടുംബ രാഹുലിന്റെ ഇതെന്ന് പറയുന്ന ഒരു അഭിപ്രായം അല്ലെങ്കിൽ കത്തോയോ അദ്ദേഹത്തിന്റെ ഡിഫൻസൊക്കെ മാധ്യമങ്ങളിൽ വന്നതനുസരിച്ച് അവര് അവരുടെ ഭർത്താവുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടായി, ഭർത്താവിനാൽ ഒരുപാട് പീഡിപ്പിക്കപ്പെട്ടു. അതിനിടയ്ക്ക് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന പറയുന്ന ബി ജെ പിക്കാരനായ ഭർത്താവ്, എന്താ ഭർത്താവ് ബി ജെ പിക്കാരനാവുന്നത് ഇത്ര വലിയ കുഴപ്പമാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് ഒരു ഒരാ ബി ജെ പിക്കാരുടെ ഭാര്യമാരെയൊക്കെ തട്ടിയെടുക്കാവും, അതാണോ അത് അതിന്റെ സൂചന? അപ്പോൾ അങ്ങനെ ബി ജെ പിക്കാരനായ ഭർത്താവിന്റെ ഭർത്താവ് ഭാര്യയെ പീഡിപ്പിക്കുന്നു, അവര് രാഹുലിനെ സഹായത്തിനായിട്ട് സമീപിക്കുന്നു, അങ്ങനെയാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ സഹായത്തിനായി വന്ന അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ശരിയാണോ അത്? ഇതൊക്കെ തന്നെയല്ലേ പല പോലീസുകാരും ചെയ്യുന്നത്. ഇപ്പം പിന്നെ അന്വേഷണത്തിൽ നിൽക്കുന്ന ഒരു ഡിവൈഎസ് പി ഉണ്ടല്ലോ, അയാൾ ചെയ്തത് ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ഒരു സ്ത്രീക്ക് സഹായം കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ ബലാത്സംഗം ചെയ്തു. അപ്പൊ അത് തന്നെയല്ലേ രാഹുലും ചെയ്തത്. ഒരു സ്ത്രീ അവരുടെ കുടുംബ പിന്നെ ത്തിലെ പീഡനത്തെ കുറിച്ച് രാഹുലിനോട് പറയുന്നു, രാഹുൽ ഉടനെ തന്നെ അവരെ വിളിച്ച് രാഹുലും അതിൽ പങ്കാളിയാവും. ഏഹ് അതിലെന്ത് എന്ത് മാന്യതയാണുള്ളത്? അതാണോ ഉത്തമ മാതൃക? അതെങ്ങനെ അതുപയോഗിച്ച് എങ്ങനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും രാഹുലിനെ? എന്താ ഗൗതം ഇപ്പൊ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ഗൗതം ഗൗതമിന്റെ അഭിപ്രായം അതില്?
തീർച്ചയായിട്ടും അത് വലിയ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി തന്നെയാണ് കോൺഗ്രസിന് സൃഷ്ടിക്കുക.
ഹലോ,
അദ്ദേഹത്തെ ഇപ്പം അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് കെ സുധാകരനാണ്.
അല്ല, കെ സുധാകരൻ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു പുലിവാല് പിടിച്ച അതാണ്. അദ്ദേഹം ആദ്യം അങ്ങനെ ആയിരുന്നില്ലല്ലോ അദ്ദേഹത്തിന്റെ നിലപാട്. കെ പി സി സി കോൺഗ്രസിലെ എല്ലാ മുതിർന്ന നേതാക്കന്മാരും ഐകകണ്ഠനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രതിപക്ഷ നേതാവ് സതീശൻ അക്കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാടുണ്ട്, അദ്ദേഹം അത് വെളിപ്പെടുത്തി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസിൽ ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിണറായിക്കെതിരെ അത്ര ശക്തമായ ജനവികാരം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ ചോദിക്കും.
സാറേ, എന്ത് ഇത് രാഹുലിനെതിരെ ന്യായീകരണമായിട്ട് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ പലരും വരുന്നതിൽ പല കാരണങ്ങളിൽ ഒരു കാരണം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി ഓർത്തുകൊണ്ടാണ്. അത് കൃത്യമായിട്ടും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് നേരിടേണ്ടി വന്ന കള്ള ആരോപണങ്ങൾ, അതിനെ തുടർന്ന് അദ്ദേഹം നേരിടേണ്ടി വന്ന ദുരിതങ്ങള്, അപമാനം, ഇതൊക്കെ ഇത്തരത്തിൽ തന്നെ ആയിരിക്കുമോ രാഹുലിനെ കൊടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് പല കോൺഗ്രസ് അണികളും വിശ്വസിക്കുന്നു. അപ്പോ അദ്ദേഹത്തിന് അതിൻ്റെതായ ഒരു പ്രൊട്ടക്ഷൻ അവർ നൽകുന്നു. അപ്പോ അതായിരിക്കാം ഒരു കാരണം എന്ന് പറയുന്നത്.
അല്ല, അവിടെ വലിയ വ്യത്യാസമുണ്ട്. ഈ ഉമ്മൻചാണ്ടിക്കെതിരെ സരിത ആരോപണം ഉന്നയിക്കുന്നത് ഈ നിരവധി ആരോപണങ്ങളിൽപ്പെട്ട് സരിത കുരുക്കിലായതിനു ശേഷം അവര് മറ്റൊരു ഘട്ടത്തിൽ അവർ രാഷ്ട്രീയക്കാരെ അവർ കൊടുക്കാൻ ശ്രമിച്ചു. ആ കൂട്ടത്തിലാണ് ഉമ്മൻചാണ്ടിക്ക് നേരെ അവർ ആരോപണം ഉന്നയിച്ചത്. അപ്പൊ തന്നെ അതിൽ വിശ്വാസ്യതയില്ലായിരുന്നു. കാരണം നിരവധി മറ്റു കേസുകളിൽ പ്രതിയാക്കപ്പെട്ട ഒരു സ്ത്രീയാണ്, അഴിമതി തട്ടിപ്പ് കേസുകളിൽ പ്രതിയാക്കപ്പെട്ട, അവർക്കെതിരെ നിരവധി കേസുകൾ കോടതിയിൽ നിലനിൽക്കുകയും പോലീസ് കേസുകൾ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ആരോപണം ആ കേസിന്റെ ഒരു ഘട്ടത്തിൽ, തുടക്കത്തിലുമല്ല, ആ വിഷയം മുന്നോട്ട് വന്ന് വളരെ നാളുകൾക്ക് ശേഷമാണ് ഉമ്മൻചാണ്ടിക്ക് നേരെ ആരോപണം വരുന്നത്. ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇരയായ പെൺകുട്ടി, അങ്ങനെ ഇരയായ പെൺകുട്ടിക്കെതിരെ ആരോപണമൊന്നുമില്ലല്ലോ. എവിടെയെങ്കിലും കേസുണ്ടോ? ഇല്ലല്ലോ. അവര് പിന്നെ അവര് ഇതേ ഈ ഒരേ ഒരു വിഷയമാണ് അവർ ഉന്നയിച്ചത്. അപ്പൊ മറ്റൊരു വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാനല്ല അവർ ഈ വിഷയം ഉന്നയിച്ചത്.
ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ വിഷയം അതെ
രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഉമ്മൻചാണ്ടിയെയും തമ്മിൽ താരതമ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ഉമ്മൻചാണ്ടി എന്ന മഹാവ്യക്തിത്വത്തോട് ചെയ്യുന്ന ഒരു പാതകമാണ്. അങ്ങനെ ചെയ്യുന്നത് കോൺഗ്രസ്സുകാർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു
അല്ല, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സി ബി ഐ കോടതി അദ്ദേഹത്തിന് അല്ല
ഒരിക്കലും. അവര് കോൺഗ്രസ്സുകാരല്ല, അവര് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ, അതായത് അതായത് തികച്ചും കളങ്കിതനായ ഒരു വ്യക്തിയെ രക്ഷിക്കാൻ വേണ്ടി മഹനീയമായ ഒരു വ്യക്തിക്ക് നേരെ ഉയർന്നു വന്ന ആരോപണങ്ങളുമായിട്ട് അതിനെ താരതമ്യപ്പെടുത്തുകയാണ്.
ഉമ്മ അല്ല അല്ല നേരത്തെ ഇത്ര അല്ല നേ
അത് ക്രിയേറ്റീവ് ഫോൾസ് കമ്പാരിസൺ എന്ന് ഇംഗ്ലീഷിൽ പി ആർ ടെക്നിക്കാണ്.
ഇപ്പം കെ എം മാണിക്കെതിരെ കെ എം മാണിക്കെതിരെ പോലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു.
അത് ഞാൻ പറഞ്ഞുതരാം. ഉം.
അപ്പൊ ഇത്തരത്തിൽ കള്ള ആരോപണങ്ങൾ നടത്തി മുൻകാല അനുഭവമുണ്ട്, ഒരു പാർട്ടിയെ തന്നെ തകർക്കാൻ, അതിലെ ഏറ്റവും പ്രധാന നേതാവിനെ തകർക്കാനുള്ള ശ്രമം L D F C P M കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കില്ലേ എന്താണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള കോൺഗ്രസിലെ യുവ നേതാക്കളിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ അദ്ദേഹത്തിന് ഒരു സംരക്ഷണ കവചം അവർ കൊടുക്കുന്നു എന്നത്, കാരണം അവർക്ക് അത് മോശം അനുഭവം നേരത്തെ ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അതിന് അതൊരു പി ആർ ടെക്നിക്കാണ്. അതിന് പറയുന്നത് ക്രിയേറ്റിംഗ് ഫോൾസ് ഈക്വലൻസ് എന്ന് പറയും. അതായത് രണ്ട് സംഭവം തമ്മിൽ യഥാർത്ഥത്തിൽ ബന്ധമൊന്നുമില്ല, രണ്ടുപേരും കോൺഗ്രസ്സുകാരാണെന്നുള്ള ഒരൊറ്റ പിന്നെ സാമ്യം മാത്രമേ ഉള്ളൂ. ആ സാമ്യം ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിക്ക് നേരെ ഉയർന്നു വന്ന ആരോപണമോ അല്ലെങ്കിൽ കെ എം മാണിക്ക് നേരെ ഇത്തരം ആരോപണമല്ല വന്നത്. അത് പിന്നെ കൈക്കൂലി സംബന്ധിച്ചിട്ടുള്ള ആരോപണമാണ്. അപ്പൊ ഈ ലൈംഗിക ആരോപണം ഉമ്മൻചാണ്ടിക്ക് നേരെ വന്നു എന്നുള്ള ആ ഒരു ഈക്വലൻസ് സൃഷ്ടിക്കുന്നത് അതൊരു പി ആർ ടെക്നിക്കാണ്. അതിനാണല്ലോ ഞാൻ പറഞ്ഞത്, അത് കാലാകാലങ്ങളിൽ ഫോൾസ് ഈക്വലൻസ് എന്ന് പറയും. അതായത് പിന്നെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർത്ത് പ്രതിയെ രക്ഷിക്കുക. അത് കോടതിയിലൊക്കെ ഇത്തരം തത്വ പിന്നെ ചില വക്കീലന്മാരൊക്കെ ഇത്തരം തന്ത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. ഈ ആപ്പിളിനെ ആപ്പിളുമായിട്ട് വേണം താരതമ്യപ്പെടുത്തേണ്ടത്, ആപ്പിളിനെ ഓറഞ്ചുമായിട്ടല്ല താരതമ്യപ്പെടുത്തേണ്ടത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടി എന്ന ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുകയാണ് ഇവർ ചെയ്യുന്നത്. അവർ കോൺഗ്രസ്സുകാരല്ല.
ഉമ്മൻചാണ്ടി ഇതിലേക്ക് വലിച്ചിഴക്കുന്നവർ അവർ കോൺഗ്രസ്സുകാരാണെന്ന് ഞാൻ പറയില്ല. അവർ കോൺഗ്രസ്സുകാരല്ല. ഒരു കോൺഗ്രസ്സുകാരന് ഉമ്മൻചാണ്ടിയുടെ പേര് ആവശ്യമില്ലാതെ ഇതിലോട്ടൊന്നും വലിച്ചിഴക്കത്തില്ല.
ഇപ്പം
അതുപോലെ തന്നെ ഇര ഇരയെ അപകീർത്തിപ്പെടുത്താനും കൂടാണ്. അതായത് പിന്നെ ഉമ്മൻചാണ്ടിക്ക് നേരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ സമാനമാണ് രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി എന്ന് വരുത്തി തീർക്കുക. അതായത് ഇര ഈ വിക്ടിം ഷെയ്മിങ് എന്ന് പറയും. അതും വേറൊരു പി ആർ ടെക്നിക്കാണ്. ഇത് ഇതൊക്കെ വളരെ കൃത്യമായ തന്ത്രങ്ങളാണ്. ഇതൊക്കെ പഠിപ്പിച്ച് നമ്മൾ പബ്ലിക് റിലേഷൻസ് ഇൻഡസ്ട്രി നിങ്ങളത് പഠിച്ചാൽ പി ആറിൽ ഒരു ഡിഗ്രി എടുത്താൽ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാവും. ഈ ഇവിടെ ചെയ്തത് നമ്മുടെ ഈ ഇരയെ അപകീർത്തിപ്പെടുത്തുക. അങ്ങനെയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പിന്നെ ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ബലാത്സംഗം ചെയ്തു എന്നിരിക്കും. അപ്പോൾ ഉടനെ ആദ്യം ചെയ്യുന്ന സ്ത്രീയെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ ശ്രമിക്കും. അതായത് ആ സ്ത്രീ മോശമായ വസ്ത്രധാരണം നടത്തി, ആ സ്ത്രീ ലൈംഗിക ഇച്ഛയോടുകൂടി പുരുഷനോട് സംസാരിച്ചു, അങ്ങനെ വരുത്തി തീർത്ത് ഇത് ബലാത്സംഗമല്ല, ഇത് ഇത് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഒരു ലൈംഗിക ബന്ധമായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കും.
തീർച്ചയായിട്ടും
അതാണ് ആദ്യത്തെ ഡിഫൻസ്.
അല്ല അതിന് ഇല്ല അത് അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമുക്ക് ഒരുപാട് പേരെ എന്താണ് ഇപ്പൊ രാഹുലിനെ സംരക്ഷിച്ചുകൊണ്ട് എവിടെയായിരുന്നു പരാതി കൊടുക്കേണ്ടത്?
പറയൂ.
അതിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരാൾ മുൻ ഡി ജി പി ആയിട്ടുള്ള ബി ജെ പി സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കുന്ന ശ്രീലേഖയാണ്. അവർ പറഞ്ഞത് ഇവർ പരാതി കൊടുക്കാൻ എന്തുകൊണ്ട് ഇത്രയും വൈകി, എത്രയോ കാലം മുമ്പ് എവിടെയായിരുന്നു? അപ്പൊ ഒരു ബന്ധം ഒരു ബന്ധത്തിൽ ഇരിക്കുമ്പോ ആ ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ എന്ത് എന്തെങ്കിലും ശത്രുത രൂപപ്പെട്ടതിന്റെ പേരിൽ പഴയ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നു എന്ന് പറഞ്ഞ് രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ട്.
അല്ല, എനിക്ക് മുൻ ഡി ജി പി ആയ ശ്രീമതി ശ്രീലേഖയോട് അത്ര വലിയ ഒരു അനുകമ്പയൊന്നും തോന്നാറില്ല. കാരണം അവര് അവർക്ക് സൗകര്യമുള്ള പോലെ പല സമയത്തും അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് പല മുൻകാല അനുഭവങ്ങളിൽ പലതുമുണ്ട്, എനിക്കറിയാതെ ഞാനിപ്പോൾ തൽക്കാലം അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അവര് ഒരു മഹനീയ ഒരു വ്യക്തിത്വമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ പലതും പല ലക്ഷ്യങ്ങളിൽ വെച്ചുള്ളതും അതുപോലെ തന്നെ ചിലപ്പോഴെങ്കിലും അവരൊരു പോലീസുകാരി എന്നുള്ള നിലയിൽ നിന്നും ഒരു സാധാ പോലീസുകാരിയുടെ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അവർ പലപ്പോഴും ഈ പല അഭിപ്രായങ്ങളും പറയുന്നത്. അത് അവരിനി ബി ജെ പിയുടെ നേതാവാണ്. അവർ ബി ജെ പി അവരെ എടുത്തത് ഏത് സാഹചര്യത്തിലാണെന്നും എനിക്ക് പിടികിട്ടുന്നില്ല. അതിനകത്തിൽ ഒരുപക്ഷെ ഈ ഈ തരത്തിലുള്ള ഉന്നതരായ വ്യക്തികളുടെ അഭാവം കൊണ്ടായിരിക്കാം. കാരണം അവരൊരിക്കൽ ഇതുപോലെ ഒരു അഭിപ്രായം പറഞ്ഞു, ഈ കുത്തിയോട്ടം നടക്കുമ്പോൾ കുട്ടികളെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ശരിക്കും ഒരു നൂല് കുത്തിയിറക്കുക എന്ന് പറയുന്ന ഒരു ആചാരമാണത്. അതിലൊക്കെ അവർ വലിയ പുരോഗമനം കണ്ടെത്തി. അവര് എന്തായിരുന്നു അവർ ശ്രമി അവരുടെ അത്തരം ശ്രമത്തിന് പിന്നിലെന്നൊന്നും എനിക്കറിയാം. പക്ഷെ എനിക്ക് അവരോട് വലിയ യോജിപ്പില്ലാത്ത ഒരു വ്യക്തിത്വമാണ്. എന്തായാലും അത് തീർച്ചയായിട്ടും അവരുടെ അത്തരം താരതമ്യങ്ങളോട് ഞാൻ പൂർണ്ണമായിട്ട് വിയോജിക്കുകയാണ്.
അവരേത് രാഷ്ട്രീയ പാർട്ടിയിലിരിക്കുന്നവർക്കും ആ രാഷ്ട്രീയ പാർട്ടിക്ക് അവർ ഗുണം ചെയ്യുമോ എന്ന് ആ രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കട്ടെ. എനിക്കിപ്പോ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
സാർ, അവസാനമായിട്ട് ചോദിക്കുന്നത് അവസാനമായിട്ട് ചോദിക്കുന്നത് ഈ ശബരിമലയിലെ സ്വർണ്ണ കൊള്ള, അതില് അഞ്ചു പേരോളം അറസ്റ്റായി.
അപ്പൊ ഞാൻ പറ ഓ
ഏറ്റവും കൂടുതൽ അറസ്റ്റിലായത് എന്താണ് സി പി എമ്മിന്റെ തന്നെ ജില്ലാ അംഗമൊക്കെ ആയിട്ടുള്ള പത്മകുമാറാണ്. പാർട്ടി ഇത് വലിയ രീതിയിൽ പിടിച്ചുലയ്ക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിന്റെ രണ്ടാം ഘട്ടം എത്തിയിരിക്കുന്നത്. അപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ പലരും അഭിപ്രായം രേഖപ്പെടുത്തുന്നത് കാണാം, അതിസമർത്ഥനായിട്ടുള്ള ഒരാളാണ് പിണറായി വിജയൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ പെണ്ണ് വിഷയം എങ്ങനെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് അറിയുന്നതിൽ ഏറ്റവും വലിയ പ്രഗത്ഭനും മിടുമിടുക്കനുമായിട്ടുള്ള ആളാണ് പിണറായി വിജയൻ എന്നത് പലരും അഭിപ്രായം രേഖപ്പെടുത്തുന്നു. അത് ശരി തന്നെയല്ലേ?
അത് ശരിയായിരിക്കും, ഞാൻ അതല്ലെന്നൊന്നും പറയത്തില്ല. പിണറായി വിജയന് വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുൻപ് തന്നെ നടപടി എടുക്കാമായിരുന്നു. അങ്ങനെ നടപടിയെടുക്കാതെ അത് മുന്നോട്ട് നീക്കിക്കൊണ്ടുപോയി കൃത്യസന്ദർഭത്തിൽ അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ചു. അത് പിണറായിയുടെ മിടുക്ക്. അതിലെന്താണ് തെറ്റ്? ഒരുപക്ഷെ അയാൾക്ക് പറഞ്ഞു നിൽക്കാൻ ഒരുപാട് ന്യായങ്ങളുണ്ടായി. ഇപ്പോഴാണ് തെളിവുകൾ പൂർണ്ണമായി വന്നത്, ഇപ്പോഴാണ് ഇര കൃത്യമായ പരാതി നൽകിയത്, അതൊക്കെ ചൂണ്ടിക്കാണിക്കാമായിരിക്കാം. പക്ഷേ ഗൗതം ചോദിച്ചതുപോലെ അതില് പിന്നെ രാഷ്ട്രീയ മുതലെടുപ്പ്, ഇപ്പൊ മുതലെടുക്കാനായിട്ട് ഒരാൾ നിന്നു കൊടുത്ത് എന്നെ മുതലെടുത്തോളൂ എന്നെ മുതലെടുത്തോളൂ എന്ന് പറഞ്ഞ് ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ നിന്ന് ചെയ്തതുകൊണ്ട് ഇതൊക്കെ ഈ പിന്നെ തെറ്റ് കാണിച്ചിട്ട് നടപടി വരുമ്പോൾ ആ നടപടി എടുത്തത് ശരിയായില്ല, അത് ഈ സമയത്തല്ല എടുക്കേണ്ടത്, അതൊക്കെ അതൊക്കെ പോലീസാണ് തീരുമാനിക്കേണ്ടത്. അത്രയൊക്കെ സ്വാതന്ത്ര്യം പോലീസിന് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇയാൾക്ക് ഇതൊക്കെ ചെയ്ത് ചെയ്യാതിരുന്നു കൂടായിരുന്നു. ഇയാൾക്ക് ഇത്തരം വഴിവിട്ട ജീവിതം നയിച്ചു നയിക്കാതെ അന്തസ്സായിട്ട് ഇയാളുടെ ഒരു പ്രസംഗം ഇപ്പോൾ പിന്നെ ഒഴുകി നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. ഇയാൾ കൊല്ലത്ത് നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നു, പിന്നെ ഈ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർ അത്ര നീചമാണ് ചെയ്യുന്നത്, കുടുംബ പ്രത്യേകിച്ച് വിവാഹം കഴിച്ച സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അവരെ പീഡിപ്പിക്കുന്ന ഇത് അവൻ അവനെ എന്ത് പേരിട്ട് വിളിക്കണം എന്നൊക്കെ ചോദിക്കുന്ന ഒരു പ്രസംഗം ഇപ്പൊ അയാൾക്ക് നേരെ തന്നെ തിരിഞ്ഞു വരുന്നുണ്ട്. എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന യാതൊരു നീതിബോധവും ഇല്ലാത്ത, എന്ത് തെറ്റ് ചെയ്തിട്ടും ഒരു ഉളുപ്പുമില്ലാതെ അതിനെ പ്രസംഗിക്കാൻ പറ്റുന്ന ഒരു തരം വ്യക്തിത്വമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നാണ് ഇപ്പോഴത്തെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞില്ല, പ്രഥമ ദൃഷ്ടിയാ ഉള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു മാധ്യമ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് അതിലഭിപ്രായം പറയാൻ പറ്റില്ല. പക്ഷേ ഈ നിലവിലുള്ള സാഹചര്യത്തിൽ എൻ്റെ ചോദ്യം, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഈ സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ടില്ല എന്ന് പറയുന്നില്ല, ബന്ധപ്പെട്ടിരുന്നു, പക്ഷേ ഉഭയകക്ഷി സമ്മതപ്രകാരമാണെന്നാണ് പറയുന്നത്. വിവാഹ ഒരു സ്ത്രീ വിവാഹിതയാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരുടെ ഭർത്താവുമായിട്ട് അവർ തെറ്റി നിൽക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ ചൂഷണം ചെയ്യുകയല്ലായിരുന്നു അത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നല്ലോ, മോളെ നീ പിന്നെ വിവാഹിതയാണ്, നീ തൽക്കാലം പിന്നെ ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും. അതായത് ഞാൻ ഗൗതമിന്റെ വീട്ടിലേക്ക് വന്നിട്ട്, ഗൗതം ഒരു രാഷ്ട്രീയ നേതാവാണ്, എൻ്റെ പത്ത് ലക്ഷം രൂപ ഒരാൾ എന്നെ വെട്ടിച്ചു. ഞാൻ ഗൗതത്തിൻ്റെ അടുക്ക വന്നൊരു പരാതി പറയുമ്പം ഗൗതം ചിന്തിക്കുന്നത് എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ ഒരു ലക്ഷം രൂപ നിങ്ങൾക്കും വെട്ടിക്കാം എന്നാണെങ്കിൽ നിങ്ങളും ഈ പത്ത് ലക്ഷം രൂപയും വെട്ടിച്ചവനും തമ്മിൽ എന്ത് വ്യത്യാസമാണ്? അഭയം തേടി വന്ന ഒരാളിനെ അയാളുടെ ദൗർബല്യം ചൂഷണം ചെയ്ത വ്യക്തിയാണോ ഇത്തരം ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്? പണ്ട് മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ ഈ കർണന് നേരെ പിന്നെ കർണൻ തേർചക്രം താഴ്ന്നു പോയപ്പോൾ ആ തേർചക്രം പൊക്കിയെടുക്കാനായിട്ട് കർണൻ താഴോട്ടിറങ്ങി. അപ്പോ അർജുനൻ കർണന് നേരെ അമ്പ് തൊടുത്തു. അപ്പൊ കർണൻ പറഞ്ഞു, അർജുന, ഇത് നീതിയല്ല, ഞാൻ ആയുധം കൈവശമില്ലാത്ത എന്നെ നീ എൻ്റെ നേരെ നീ അമ്പയ്യരുത്. അപ്പൊ അർജുനന് സംശയമായി. അർജുനൻ ആ വില്ല് താഴെ വെക്കാൻ നോക്കി. ശ്രീകൃഷ്ണൻ പറഞ്ഞു, അർജുന, നീ അതൊന്നും കേൾക്കണ്ട, ഇവൻ ഇപ്പോഴാണല്ലോ ഇവൻ ഇവൻ ചാവാൻ പോകുമ്പോഴാണല്ലോ ഇവന് നീതിബോധം വന്നത്. പാഞ്ചാലിയെ കൗരവസഭയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ ഇവന്റെ നീതിബോധം ഇവിടെ പോയി. അതുപോലെ നിരവധി നിങ്ങളെ പിന്നെ പാണ്ഡവരെ അരക്കില്ലത്തിൽ വെച്ച് ചൂടാൻ ശ്രമിച്ചപ്പോൾ അന്നിവന് നീതിബോധമില്ലായിരുന്നല്ലോ. അപ്പോൾ അന്നില്ലാത്ത നീതിബോധം ഇപ്പോൾ വരുന്നത് എന്തുകൊണ്ടാണ്? അത് അവൻ സ്വന്തം കാര്യം രക്ഷിക്കാൻ വേണ്ടി. ആ നീതിബോധത്തിന് നീ പ്രത്യേകിച്ച് വിലയൊന്നും കൊടുക്കണ്ട. ഇപ്പൊ തന്നെ ഇതാണ് പറ്റിയ സന്ദർഭം. അവൻ ദുർബൽ ശത്രു ദുർബലനായിരിക്കുമ്പോൾ അവന്റെ തലയെരിഞ്ഞ് വീഴ്ത്തുക. പിണറായി അത് തന്നെ ചെയ്യുന്നു. എനിക്കത് പിണറായിയെ കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല. കാരണം തെറ്റ് ചെയ്യാത്തവൻ ആണെങ്കിൽ, രാഹുൽ തെറ്റ് ചെയ്യാത്തവനാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ ന്യായത്തോടൊപ്പം നിൽക്കും. പക്ഷെ ഞാൻ അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടി ഇത് വിശ്വസിക്കുന്നില്ലല്ലോ. പാർട്ടി വിശ്വസിക്കുമായിരുന്നെങ്കിൽ പാർട്ടി സസ്പെൻഡ് ചെയ്യും. അവിടെ അല്ലേ ഇതിന്റെ പിന്നെ പാർട്ടി ഓൾറെഡി പ്രഥമ ദൃഷ്ടിയാ ഇയാൾ തെറ്റ് ചെയ്തു എന്ന് പാർട്ടി കണ്ടെത്തിയ സ്ഥിതിക്ക് പിന്നെ ആർക്കാണ് ഇയാളെ താങ്ങേണ്ട ബാധ്യതയുള്ളത്? എന്തായാലും അദ്ദേഹത്തിൽ നിന്ന് സഹായമൊന്നും നമുക്കാർക്കും കിട്ടിയിട്ടില്ലല്ലോ. അങ്ങനെ നമ്മൾ പിന്നെ ചെയ്ത സഹായത്തിന് പ്രത്യുപകാരം ചെയ്യേണ്ട കാര്യമല്ലോ. ഇങ്ങനെ പണ്ട് കവികൾ പാടിയിട്ടുണ്ട്, പ്രത്യുപകാരം ചെയ്യാത്ത മനുഷ്യൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു എന്നാണ് പണ്ട്. ഏഹ് അപ്പം അവിടെ നമ്മൾക്ക് പ്രത്യുപകാര സ്മരണയൊന്നും വേണ്ട. ആ പ്രത്യുപകാരം കിട്ടിയിരിക്കുന്നവര് അയാളുടെ കയ്യിൽ നിന്നും ആ കാശ് വാങ്ങിച്ചിട്ട് പി ആർ വർക്ക് അദ്ദേഹത്തിന് വേണ്ടി നടത്തുന്നവർ, അവർ ന്യായങ്ങൾ കണ്ടെത്തട്ടെ, അത് അവരുടെ തൊഴിലിന്റെ ഭാഗമാണ്. അവർ വീഡിയോയുടെ നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ചെയ്യട്ടെ, അവർ നമ്മളെ ചീത്ത വിളിക്കട്ടെ, കാരണം അവർ പൈസ വാങ്ങിച്ചിരിക്കുകയല്ലേ, അവരതിനുള്ള ജോലി ചെയ്യട്ടെ. അവർക്ക് അവരോട് നമുക്ക് ക്ഷമിക്കാം. പക്ഷെ തെറ്റ് ചെയ് ചെയ്തവൻ നിങ്ങൾ നിങ്ങൾ ഒരു ശിക്ഷ കിട്ടാതിരിക്കണമെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്യാതിരിക്കുക എന്നാണ് ഇവിടെ രാഹുൽ തെറ്റ് ചെയ്തു എന്ന് ഞാൻ കരുതുന്നത്.
ഈ
ഇതുകൊണ്ടാണ്, സ്വന്തം പാർട്ടി തെറ്റ് ചെയ്തതായിട്ട് കണ്ടതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. പിന്നെ എനിക്കെന്തിനാ, ഞാൻ എന്തിനാ അദ്ദേഹത്തിനെ ഡിഫെൻഡ് ചെയ്യണം ചോദിക്കും.
ഇതിലിപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തുടക്കം ചോദിച്ച കാര്യത്തിലേക്ക് അവസാനിപ്പിക്കുമ്പം വരികയാണെങ്കിൽ കോൺഗ്രസിന് ഇത് തിരിച്ചടി ആവണമെങ്കിൽ യഥാർത്ഥത്തിൽ സ്വർണ്ണക്കൊള്ളയെ ജനം മറക്കണ്ടേ? അങ്ങനെ സ്വർണ്ണക്കൊള്ളയെ മറക്കാൻ തക്ക രീതിയിലുള്ള ഒരു പ്രശ്നമായിട്ട് ഈ രാഹുൽ പ്രശ്നം മാറും.
ഈ രാഹുലിന്റെ ആവശ്യമില്ലാത്ത ഡിഫൻസാണ് രാഹുലിന്റെ സപ്പോർട്ടേഴ്സ്, രാഹുലിന്റെ അനുയാ രാഹുലിന് ഉള്ള ഈ അനുയായികളുടെയും കാശ് കൊടുത്ത് അദ്ദേഹം ഇറക്കിയിരിക്കുന്ന പി ആർ ഏജൻസികളുടെയും പിന്നെ പ്രവർത്തന ഫലമായിരിക്കും കോൺഗ്രസിന് തിരിച്ചടി കിട്ടുന്നെങ്കിൽ. കോൺഗ്രസിന് എന്നാൽ തീർച്ചയായിട്ടും പിണറായി വിജയന്റെ തെറ്റുകൾ കോൺഗ്രസിന്റെ തെറ്റിനേക്കാൾ വലിയ തെറ്റുകളാണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. പക്ഷെ രാഹുല് കാരണം ആ കോൺഗ്രസിന്റെ സാധ്യതകൾ മങ്ങിപ്പോവുകയാണെങ്കിൽ അതിന് രാഹുലായിരിക്കും ഉത്തരവാദി, അയാൾ അയാൾ അല്ലാതെ ബാക്കിയുള്ളവരല്ല. അയാൾ ഈ സന്ദർഭം നോക്കി, അതായത് ദുർബലരായവരെ പീഡിപ്പിക്കാൻ അവരുടെ ദൗർബല്യം ഒരു സാധ്യതയായിട്ടും അതൊരു കലയാക്കി മാറ്റിയെടുത്താൽ അത് യോജിക്കാൻ പറ്റുന്നതല്ല. കോൺഗ്രസിന്റെ കോൺഗ്രസിന് ഉണ്ടായിരുന്ന സാധ്യതകൾ നശിപ്പിച്ച വ്യക്തി എന്നുള്ള നിലയിൽ അയാൾ എക്കാലവും ഓർമ്മിക്കപ്പെടുകയും ചെയ്യും അങ്ങനെ ആണെങ്കിൽ.